ഇനി നമ്മൾ നോക്കാനുള്ളത് Circle and quadrilateral എന്ന് പറയുന്ന സെക്ഷൻ ആണ്. അപ്പൊ നമുക്ക് പതുക്കെ പതുക്കെ പോവാം. Circle and quadrilateral. അപ്പോൾ സിമ്പിൾ ഭാഗമാണ്, ഈ ചാപ്റ്ററിന്റെ ലാസ്റ്റ് സെക്ഷൻ ആണ്. അപ്പൊ ഒറ്റ കാര്യം പഠിക്കാനുള്ളൂ, അത് വെച്ചിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നോക്കാനുണ്ട്. അപ്പൊ നമുക്ക് എന്താ നോക്കാം. അപ്പൊ ഫസ്റ്റ് ഇതിലിപ്പോ രണ്ട് വേർഡാണുള്ളത്. ഒന്ന് സർക്കിൾ എന്ന വേർഡും അതേമാതിരി വേറൊരു വേർഡ് ഉള്ളത് ഏതാണ്? ക്വാഡ്രിലാറ്ററൽ. ഈ ക്വാഡ്രിലാറ്ററൽ എന്താണെന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം. അതായത് ക്വാഡ്രിലാറ്ററൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഓർത്തു വെക്കാൻ വേണ്ടി ഇങ്ങനെ ചിന്തിച്ചാൽ മതി. എന്ത്? നാല് സൈഡുള്ള ഏതൊരു ക്ലോസ്ഡ് ഫിഗറിനെ, അല്ലെ, സ്ട്രെയിറ്റ് ലൈൻ ഉപയോഗിച്ചുണ്ടാക്കുന്ന നാല് സൈഡുള്ള, അല്ലെ, നാല് സൈഡുള്ള ഏതൊരു ക്ലോസ്ഡ് ഫിഗറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ക്വാഡ്രിലാറ്ററൽ. അപ്പൊ ക്വാഡ്രിലാറ്ററൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. നാല് സൈഡുള്ള ഏതൊരു ക്ലോസ്ഡ് ഫിഗർ, ഇതിന് നാല് സൈഡല്ലേ, അപ്പോ ഇതൊരു ക്വാഡ്രിലാറ്ററൽ അല്ലേ, സ്ക്വയർ ഒരു ക്വാഡ്രിലാറ്ററൽ ആണ്, റെക്ടാംഗിൾ ഒരു ക്വാഡ്രിലാറ്ററൽ ആണ്. ഇനി നാല് സൈഡുള്ള എങ്ങനെയൊക്കെ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ ഉപയോഗിച്ച് ക്ലോസ്ഡ് ഫിഗർ. അപ്പൊ അവിടെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം അവിടെ എന്തായിരിക്കണം? നാല് സൈഡായിരിക്കണം. പിന്നെ എന്തായിരിക്കണം? ഒരു ക്ലോസ്ഡ് പോളിഗൺ ആയിരിക്കണം. പോളിഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ലൈൻ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഫിഗേഴ്സിനാണ് പോളിഗൺ എന്ന് പറയുക. അപ്പൊ നാല് സൈഡുള്ള ക്ലോസ്ഡ് പോളിഗൺ ആണ് എന്ത്? ക്വാഡ്രിലാറ്ററൽ. അപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് ABCD എന്ന് പറയുന്നത് ഒരു എന്താണ്? ക്വാഡ്രിലാറ്ററൽ അല്ലെ? ABCD എന്ന് പറയുന്നത് ഒരു ക്വാഡ്രിലാറ്ററൽ ആണ്, നാല് സൈഡ്. അപ്പോ ഈ സെക്ഷനിൽ നമ്മൾ പറയാൻ പോകുന്നത് സർക്കിളും ക്വാഡ്രിലാറ്ററലും തമ്മിലുള്ള ബന്ധമാണ്. അപ്പൊ നമുക്ക് എന്താ പറയുന്നത് എന്നുള്ളതൊന്ന് നമുക്ക് സിമ്പിള് ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എന്താണ് സർക്കിളും ക്വാഡ്രിലാറ്ററലും തമ്മിലുള്ള ബന്ധം? സർക്കിളും ക്വാഡ്രിലാറ്ററലിന്റെ മലയാളം ചതുർഭുജം എന്നാണ്. നാല് സൈഡുള്ള പോളിഗൺ. ഓക്കെ, അതിനെയാണ് നമ്മൾ എന്ത് പറയുക? ചതുർഭുജം എന്ന് പറയുക. അപ്പൊ നമുക്ക് നോക്കാം മക്കളെ, ഈ ചിത്രത്തില് ABCD എന്ന് പറയുന്ന ക്വാഡ്രിലാറ്ററലിന് നാല് മൂലകളാണുള്ളത് അല്ലെ? ഡൗട്ടില്ലല്ലോ. ABCD നാല് വെർട്ടെക്സ് ഉണ്ട്. ഓക്കെ, ഈ നാല് മൂലകളിലൂടെയും പാസ് ചെയ്യുന്ന ഒരു സർക്കിള് വരയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനത്തെ ക്വാഡ്രിലാറ്ററലിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മക്കളെ എന്ത് കേട്ടോ? Cyclic quadrilateral. അപ്പോ ഈ ക്വാഡ്രിലാറ്ററൽ എന്താണ്? ആ ക്വാഡ്രിലാറ്ററലിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ. അതായത് ഏതൊരു ക്വാഡ്രിലാറ്ററലിനെയും നമുക്ക് നാല് മൂലകളും ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു സർക്കിൾ വരയ്ക്കാൻ പറ്റുവാണെങ്കിൽ ആ സർക്കിളിനെ നമ്മൾ വിളിക്കുന്ന പേരാണ്, അല്ല, ആ ക്വാഡ്രിലാറ്ററലിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എന്നും ആ സർക്കിളിനെ നമുക്ക് സർക്കം സർക്കിൾ എന്നൊക്കെ വിളിക്കാം. സർക്കിളിനാണെങ്കിൽ എന്ത് വിളിക്കാം? ഒരു സർക്കം സർക്കിൾ എന്ന് വിളിക്കാം. അത് ഇമ്പോർട്ടന്റ് അല്ല. അപ്പോ ഇവിടെ നമ്മൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ കാണാൻ പോകുന്നത് എപ്പോഴാണ് ഒരു ക്വാഡ്രിലാറ്ററൽ, അല്ലെ, ഇപ്പൊ നമുക്കിതിങ്ങനെ സർക്കിളിന്റെ ഉള്ളിൽ തന്നുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? അത് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെന്ന് പറയാൻ പറ്റും. ഇപ്പൊ ജനറൽ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു ക്വാഡ്രിലാറ്ററൽ തന്നു, എന്നിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ് എന്ത്, ഇത് സൈക്ലിക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നോക്കാനുള്ള ഒരു വഴി മാത്രമാണ് നമുക്ക് ഈ സെക്ഷനിൽ പഠിക്കാനുള്ളത്. സിമ്പിൾ ആണ്, ശ്രദ്ധിച്ചു കേട്ടോ. ഒരു ക്വാഡ്രിലാറ്ററൽ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആവണമെങ്കിൽ പറയുന്നത് എന്താ അറിയോ? അതിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസ് ഉണ്ടല്ലോ, ഈ ഒരു ആംഗിളും ഈ ഒരു ആംഗിളും, അതായത് ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? 180 ഡിഗ്രി കിട്ടണം. അപ്പൊ എ എന്ന് പറയുന്ന ഒരു ആംഗിളും ഇവിടെ ബി സി എന്ന് ഡി എന്ന് പറയുന്ന ഒരു ആംഗിൾ. അതായത് പറയുന്നത് ആംഗിൾ എയും ആംഗിൾ സിയും കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? 180 കിട്ടണം. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഒരു 120 ആണെങ്കിൽ ഇവിടെ 60 ആയിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ, അതേമാതിരി ഇവിടെ ഇട്ടോ, ഇവിടെ ഇപ്പൊ ഒരു 140 ആണെങ്കിൽ 140-ഉം 40-ഉം 40-ഉം ആണെങ്കിൽ മാത്രമേ ഇത് എന്താവുള്ളൂ. അപ്പോ ഈ രണ്ട് ആംഗിളും ഈക്വൽ ആയിരിക്കണം. പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? ആംഗിൾ ഡിയും ആംഗിൾ ബിയും കൂട്ടിയാലും എത്ര തന്നെ കിട്ടണം? Angle D plus angle B കൂട്ടിക്കഴിഞ്ഞാലും എന്ത് തന്നെ കിട്ടണം? 180 ഡിഗ്രി തന്നെ കിട്ടണം. അപ്പൊ ഇതാണ് എന്ത്, ഒരു ക്വാഡ്രിലാറ്ററല് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആവാനുള്ള കണ്ടീഷൻ. സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. ഓപ്പോസിറ്റ് ആംഗിൾസ് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? 180 കിട്ടണം. ക്ലിയർ ആണോ? അപ്പോ ഓപ്പോസിറ്റ് ആംഗിൾസ് കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടണം. ആ പ്രോപ്പർട്ടിനെ നമ്മൾ പറയും, രണ്ട് ആംഗിൾസ് കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടുകയാണെങ്കിൽ, angle A plus angle B കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? Angle A and angle B are supplementary angles എന്ന് പറയും. Angle A and angle B are supplementary angles എന്ന് പറയും കേട്ടോ. അപ്പൊ കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടുകയാണെങ്കിൽ എന്ത് പറയും? സപ്ലിമെന്ററി ആംഗിൾസ് എന്ന് പറയും. അതുകൂടെ ഒന്ന് ആലോചിച്ച് വെക്കുക. ക്ലിയർ ആണോ? അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യം ഞാനൊന്ന് ഈ ഫിഗറിൽ മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ സെന്റൻസ് ആയി കൊടുത്തിട്ടുള്ളത് ടെക്സ്റ്റ് ബുക്കിൽ തന്നെയുള്ള റിസൾട്ട് ആണ്. അപ്പൊ അതൊന്ന് വായിച്ചു നോക്കാം. റിസൾട്ട് എന്താ പറയുന്നത്? If all vertices of a quadrilateral are on a circle, അല്ലെ, ഒരു ക്വാഡ്രിലാറ്ററലിന്റെ എല്ലാ വെർട്ടിസസും എവിടെയാണ്? സർക്കിളിന്റെ മുകളിലാണെങ്കിൽ, എല്ലാ മൂലകളും അല്ലെ, എല്ലാ മൂലകളും സർക്കിളിന്റെ മുകളിലാണെങ്കിൽ then sum of opposite angle is 180 അല്ലെ. ഓപ്പോസിറ്റ് ആംഗിൾസ് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? 180 കിട്ടും. അതായത് ഇവിടെ ഇപ്പൊ ഒരു എക്സ് ഡിഗ്രി ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? 180 മൈനസ് എക്സ് ആയിരിക്കും, ആണോ? ഇതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഇതാണ് first result. If all the vertices of a quadrilateral are on a circle, then sum of its opposite angle is 180 degree. ഇനി അടുത്ത റിസൾട്ട് എന്താ? തന്നെയാണ് കേട്ടോ, ഞാൻ തിരിച്ചു പറയാ. ഈ പിന്നെ quadrilateral the sum of, അല്ലെ, ഇനി ജനറൽ ആയിട്ട് ഇതിനെ തിരിച്ചു പറയാണ്. ഏതോ ഒരു ക്വാഡ്രിലാറ്ററൽ എന്ത് പറയുന്നുണ്ട്? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എത്രയാണ്? 180 ഡിഗ്രി ആണ്. ഇവിടെ എക്സും 180 മൈനസ് എക്സും ആണെങ്കിൽ ഇങ്ങനെ മാത്രം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവര് പറയുന്നത് ഇങ്ങനെ ഒരു ക്വാഡ്രിലാറ്ററൽ ഉണ്ടെങ്കിൽ ആ ക്വാഡ്രിലാറ്ററലിന് ചുറ്റും നമുക്ക് ഇതിന്റെ നാല് മൂലയിലൂടെയും പാസ് ചെയ്യുന്ന സർക്കിൾ വരക്കാം. അതോടെ കൂട്ടിമുട്ടുന്നുണ്ട്, ഞാൻ വരച്ചതിന്റെ മിസ്റ്റേക്ക് ആണ്. നാല് മൂലകളിലൂടെയും കടന്നു പോകുന്ന സർക്കിൾ വരക്കാം. ഇതുണ്ടെങ്കിൽ മാത്രമേ ഇത് പോസിബിൾ ആവുള്ളൂ. ഓപ്പോസിറ്റ് ആംഗിൾ കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടണം. ക്ലിയർ ആണോ?
ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, അപ്പൊ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം ഈ ഒരു സെക്ഷനിൽ പഠിക്കാനുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ മനസ്സിലാക്കേണ്ട രണ്ട് ഇതേ ഐഡിയ വരുന്ന രണ്ട് കാര്യങ്ങൾ കൂടെ ഉണ്ട്, ഇവിടെ ശ്രദ്ധിക്കുക. നോക്കുക, അടുത്ത സ്ലൈഡിലേക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പോ ഏതെങ്കിലും ഒരു ക്വാഡ്രിലാറ്ററലിലെ മക്കളെ, ഇപ്പൊ ഇവിടെ നോക്ക്, ഈ ഒരു ക്വാഡ്രിലാറ്ററലിലെ മൂന്ന് വെർട്ടെക്സ് സർക്കിളിന്റെ മുകളിലുണ്ട് അല്ലെ? എ എന്ന് പറയുന്ന ഒരു വെർട്ടെക്സും ബി എന്ന് പറയുന്ന ഒരു വെർട്ടെക്സും സി എന്ന് പറയുന്ന ഒരു വെർട്ടെക്സും സർക്കിളിന്റെ മുകളിലാണ്. എന്നാൽ ഡി എന്ന് പറയുന്ന ഒരു വെർട്ടെക്സ് സർക്കിളിന്റെ പുറത്താണ്, ഔട്ട്സൈഡ് the circle ആണ്. അങ്ങനെയാണെങ്കിൽ ഇവര് പറയുന്നത് എപ്പോഴാണ് മൂന്ന് വെർട്ടെക്സ് സർക്കിളിലും ഒരു വെർട്ടെക്സ് സർക്കിളിന്റെ പുറത്തുമാണെങ്കിൽ ആ ഒരു വെർട്ടെക്സും അല്ലെ പുറത്തുള്ള വെർട്ടെക്സും അതിന്റെ ഓപ്പോസിറ്റ് വെർട്ടെക്സും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന ആംഗിള് 180-നേക്കാൾ കുറവായിരിക്കും അല്ലെ? കറക്റ്റ് സർക്കിളിലാണെങ്കിൽ എത്രയായിരുന്നു? 180 ആയിരുന്നു. സർക്കിളിന്റെ പുറത്താണെങ്കിൽ ആ രണ്ട് ആംഗിൾ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? 180-നേക്കാൾ കുറവായിരിക്കും. Angle B plus angle D എന്ന് പറയുന്നത് ശരിക്കും എന്തായിരിക്കും? Is less than, ഈ കേസിലാട്ടോ, ഈ കേസിലാണ് is less than 180 degree. Clear ആണോ? അപ്പോ ഈ രണ്ട് ആംഗിൾ കൂട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? 180 ഡിഗ്രി. അതുകൂടെ മനസ്സിലാക്കുക. അതുപോലെ ഇനി ഇവിടെ നോക്ക്, അടുത്ത ഫിഗറിൽ എന്ത് വന്നിട്ടുണ്ട്? ആ മൂന്ന് വെർട്ടെക്സ് സർക്കിളിന്റെ മുകളിൽ തന്നെ ഉണ്ട് അല്ലെ? എ ബി സി എന്ന് പറയുന്ന മൂലകൾ സർക്കിളിന്റെ മുകളിൽ തന്നെയുണ്ട്. എന്നാൽ ഡി എന്ന് പറയുന്നത് സർക്കിളിന്റെ ഉള്ളിലാണ്, അല്ലെങ്കിൽ ഇൻസൈഡ് the circle ആണ്. അങ്ങനെ വരുന്ന കേസിൽ ആ ഒരു ആംഗിളും സർക്കിളിന്റെ ഉള്ളിലുള്ള ഈ ഒരു ആംഗിളും അതേമാതിരി അതിന്റെ ഓപ്പോസിറ്റ് ആംഗിളും കൂടി കൂട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു നോക്ക് അല്ലെ, 180-നേക്കാൾ കൂടുതലായിരിക്കും അല്ലെ? അതായത് സർക്കിളിന്റെ മുകളിലാണെങ്കിൽ 180. അപ്പൊ അത് കമ്പയർ ചെയ്ത് പഠിക്കുക. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ച കാര്യം, കറക്റ്റ് സർക്കിളിന്റെ മുകളിലാണെങ്കിൽ എത്രയായിരുന്നു അല്ലെ? കറക്റ്റ് സർക്കിളിന്റെ മുകളിലാണെങ്കിൽ ഇത് രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടും അല്ലെ? ഒരു ആംഗിൾ, ഇവിടുത്തെ മാതിരി പേര് കൊടുക്കാം, ABCD എന്നാണെങ്കിൽ angle B plus angle D എത്രയായിരിക്കും? 180 ആണ്. ഇവിടെ എന്തായി? ലെസ് ദാൻ 180 ആണ്. അപ്പൊ ഇവിടെ എന്തായിരിക്കും? Greater than, angle B plus angle D is greater than 180 degree. ഇതും അവിടെ റിസൾട്ട് ആയിട്ട് പറയുന്നുണ്ട് ടെക്സ്റ്റിൽ. ഇത് ടെക്സ്റ്റ് ബുക്ക് പറയുന്ന കാര്യമാണ്. If a circle is drawn അല്ലെ, ഒരു സർക്കിൾ നമ്മൾ വരച്ചു through three vertices of quadrilateral അല്ലെ, എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ മൂന്ന് വെർട്ടിസസിലൂടെ നമ്മളൊരു സർക്കിൾ വരച്ചു, ഒരു ക്വാഡ്രിലാറ്ററലിന്റെ എ ബി സി എന്ന് പറയുന്ന മൂന്ന് മൂലകളിലൂടെ പാസ് ചെയ്യുന്ന ഒരു സർക്കിൾ വരച്ചു. And the fourth vertex is outside the circle, നാലാമത്തെ മൂല സർക്കിളിന്റെ പുറത്തുമാണെങ്കിൽ then the sum of angles at this vertex and the opposite vertex is less than 180 degree. ആ ഒരു വെർട്ടെക്സ് അല്ലെ, ആ പുറത്തുള്ള ആ ഒരു വെർട്ടെക്സും അതിന്റെ ഓപ്പോസിറ്റ് വെർട്ടെക്സിലെയും ആംഗിൾ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? Is less than 180 degree. അപ്പോ ഇതാണ് ഫസ്റ്റ് ഫിഗറിന്റെ 180-നേക്കാൾ കുറവായിരിക്കും. ഓക്കെ, ഇനി മറ്റൊരു കാര്യം പറയുന്നുണ്ട്. If the fourth vertex അല്ലെ, ഇനി നാലാമത്തെ മൂല സർക്കിളിന്റെ ഇൻസൈഡ് the circle ആണെങ്കിൽ sum of these angle is greater than 180 അല്ലെ? ആ ഒരു ആംഗിളും അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? ഗ്രേറ്റർ ദാൻ 180, 180-നേക്കാൾ കൂടുതലായിരിക്കും. ക്ലിയർ ആണോ? അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് പറഞ്ഞു? നാല് മൂലയും സർക്കിളിന്റെ മുകളിലാണെങ്കിൽ സമ്മ 180 ഡിഗ്രി ആയിരിക്കും. ഒരു മൂല സർക്കിളിന്റെ പുറത്താണെങ്കിൽ ആ രണ്ട് ഓപ്പോസിറ്റ് ആംഗിൾസ് കൂട്ടിക്കഴിഞ്ഞാൽ 180-ലും കുറവായിരിക്കും. ഇനി സർക്കിളിന്റെ ഉള്ളിലാണെങ്കിൽ 180-ലും കൂടുതലായിരിക്കും. ഇനി നമുക്ക് പ്രോബ്ലംസിലേക്ക് പോവാം. അപ്പോൾ ഈ സെക്ഷന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫസ്റ്റ് പ്രോബ്ലം സിമ്പിൾ കാര്യങ്ങളേ ഉള്ളൂ, മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, ഫസ്റ്റ് പ്രോബ്ലത്തിലേക്ക് പോവാം.
ഇതാണ് ഒന്നാമത്തെ ചോദ്യം. Calculate the angles of the quadrilateral shown below അല്ലെ? ഇവിടെ ഒരു ക്വാഡ്രിലാറ്ററൽ തന്നിട്ടുണ്ട്. ഈ ക്വാഡ്രിലാറ്ററലിന്റെ എല്ലാ ആംഗിളും, നാല് ആംഗിളും കണ്ടുപിടിക്കണം. പിന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്? And also angles between the diagonal അല്ലെ? രണ്ട് ഡയഗണലാണുള്ളത്. ഈ ഡയഗണൽസിന്റെ ഇടയിലുള്ള ആംഗിൾസും കണ്ടുപിടിക്കണം. അപ്പൊ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ക്വാഡ്രിലാറ്ററലിന് ഒരു പേര് കൊടുക്കുന്നുണ്ട്. A B C D. ഇവിടെ സപ്പോസ് ഒരു ഇ എന്നും കൊടുത്തു വരുതാ, ഇവിടെ ഒരു ഇയും കൊടുത്ത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോരോ ആംഗിളായിട്ട് കണ്ടുപിടിക്കാം. അതിനു വേണ്ടി നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ച രണ്ട് റിസൾട്ടും നമ്മൾ ഉപയോഗിക്കും. എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഈ AB എന്ന് പറയുന്ന ആർക്ക് അതിൻ്റെ ഓൾട്ടർനേറ്റ് ആർക്കിലുണ്ടാക്കുന്ന എല്ലാ ആംഗിളും ഈക്വൽ ആണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ ആ ഒരു concept കൂടെ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ അതിനു വേണ്ടി നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു ആംഗിൾ എടുക്കും. ഇവിടെ നോക്ക്, ഈ BC എന്ന് പറയുന്ന ആർക്ക്, ഓക്കെ, BC എന്ന് പറയുന്ന ആർക്ക് അതിന്റെ ഓൾട്ടർനേറ്റ് ആംഗിളിന് ആർക്കിലുണ്ടാക്കുന്നതാണ് എന്ത്? ഇവിടെ ഉള്ള ഈ 50 ഡിഗ്രി. ഈ BC തന്നെ അതിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിലുണ്ടാക്കുന്ന ആംഗിൾ അല്ലേ ഈ ഒരു ആംഗിള്? അപ്പൊ ഇതും എത്ര തന്നെയാവും? 50 ഡിഗ്രി തന്നെയാവും. ക്ലിയർ ആണോ? ഈ ഒരു ആർക്ക് നോക്കുക, BC എന്ന് പറയുന്ന ആർക്ക് അതിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിലുണ്ടാക്കുന്ന ആംഗിളാണ് ഈ ഒരു 50 ഡിഗ്രി. അപ്പോൾ ഇതും എന്ത് തന്നെയായിരിക്കും? ഓൾട്ടർനേറ്റ് ആർക്കിലുണ്ടാക്കുന്ന ആംഗിളാണ്. അപ്പൊ അതും എന്തായിരിക്കും? 50 ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഫസ്റ്റ് അത് എഴുതാം. അപ്പൊ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ആംഗിൾ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റും? Angle BAC equal to 50 degree. Okay, angle made by the ഏത് ആർക്കാണ്? By the arc BC in its alternate arc അല്ലെ? അതിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ. അപ്പൊ ആ ഒരു ആംഗിൾ കിട്ടിക്കഴിഞ്ഞു. ഇനി സിമിലർലി നമുക്ക് എന്ത് പറയാം? ഇപ്പൊ ഈ ഒരു ഐഡിയ വെച്ചിട്ട് AD എന്ന് പറയുന്ന ഒരു ആർക്ക് അതിന്റെ ഓൾട്ടർനേറ്റ് ആർക്കിൽ ഉണ്ടാക്കുന്നതാണ് 30 ഡിഗ്രി. ഈ AD തന്നെ ഉണ്ടാക്കുന്ന ആംഗിൾ അല്ലേ ഈ ഒരു ആംഗിള് DBA എന്ന് പറയുന്നത്? അപ്പൊ ഇതും എന്ത് തന്നെ ആയിരിക്കും? ഇതും 30 ഡിഗ്രി തന്നെ ആയിരിക്കും. ഡൗട്ടില്ലല്ലോ. അപ്പോൾ ആംഗിൾ, ആ ഒരു ആംഗിൾ നമുക്ക് എന്ത് വിളിക്കാം? ABD എന്ന് വിളിച്ചൂടെ? ആംഗിൾ ABD എന്ന് പറയുന്നത് 30ആണ്. അപ്പൊ എന്ത് പറയാം? Angle made by the ഏതാർക്കാണ്? AD. By the arc AD in its alternate arc. ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് ഫസ്റ്റ് സെക്ഷന് പഠിച്ച റിസൾട്ടാണ് എന്ത്? ഓൾട്ടർനേറ്റ് ആർക്കിൽ ഉണ്ടാക്കുന്ന എല്ലാ ആംഗിൾസും ഈക്വൽ ആയിരിക്കും. ഇനി സിമിലർലി DC എന്ന് പറയുന്ന ആർക്ക് അതിന്റെ ഓൾട്ടർനേറ്റ് ആംഗിൾ ഉണ്ടാക്കുന്നതാണ് 45. അപ്പൊ DC ഇവിടെ ഉണ്ടാക്കുന്ന ആംഗിൾ എത്ര ആയിരിക്കും? ഇതും 45 ആയിരിക്കും അല്ലെ? ഈ DC തന്നെ ഉണ്ടാക്കുന്ന ആംഗിൾ അല്ലേ ഈ ഒരു ആംഗിളും അതുപോലെ ഈ ഒരു ആംഗിളും. അപ്പൊ ഇതും എന്ത് തന്നെ ആയിരിക്കും? 45 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ അതും കൂടെ എഴുതുന്നുണ്ട്. ഇപ്പൊ എന്തെഴുതാൻ പറ്റും? അതിന്റെ പേരെന്ത് വരും? Angle CAD equal to 45 degree. Angle made by the arc, ഏതാർക്കാണ്? By the arc DC in its alternate arc. ഇപ്പൊ ഇത്രയും കാര്യങ്ങളായി. ഇനി നമ്മൾ എന്ത് ഉപയോഗിച്ചാൽ മതി? ഇനി ഇത്ര നേരം പഠിച്ച സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ റിസൾട്ട് ഉപയോഗിച്ചുകൂടെ അല്ലേ? ABCD എന്ന് പറയുന്നത് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. അപ്പോൾ ഓപ്പോസിറ്റ് ആംഗിൾസ് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? 180 കിട്ടണം ആണോ? അതായത് angle C plus angle A കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? 180 കിട്ടണം ആണോ? Angle C plus angle A കൂട്ടിക്കഴിഞ്ഞാൽ എത്ര ഡിഗ്രി കിട്ടണം? 180 ഡിഗ്രി കിട്ടണം. കാരണം എന്താണ്? ABCD എന്ന് പറയുന്നത് എന്താണ്? ഈ സൈക്ലിക് ക്വാഡ്രിലാറ്ററലാണ്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ആ ബാക്കിയുള്ള ഒരു ആംഗിൾ അല്ല, ഇവിടെയുള്ള ഈ ഒരു ആംഗിൾ കണ്ടുപിടിച്ചുകൂടെ? ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്യുക? 180-ൽ നിന്ന് അല്ലെ, ആകെ 180 ആണ്. ഓക്കെ, അപ്പോൾ ആംഗിൾ സി നമുക്ക് ഇതിന്ന് കിട്ടും. 180-ൽ നിന്ന് ആംഗിൾ എ കുറച്ചാൽ മതി ആണോ? ആംഗിൾ എ എത്രയാണ്? ആംഗിൾ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 50 45 കൂട്ടിയത്, 50 പ്ലസ് 45 കൂട്ടിയത്. ക്ലിയർ ആണോ? ഇപ്പൊ എന്ത് വരും? 180 മൈനസ് 95 എന്ന് വരും. ക്ലിയർ? അപ്പൊ എന്ത് വരും? 85 ഡിഗ്രി ആണ് എന്ത്? Angle C. അപ്പോൾ ആംഗിൾ സി ടോട്ടൽ 80 ഡിഗ്രി ആണ്. അപ്പൊ ഇതിന്ന് നമുക്ക് ആവശ്യമുള്ള ഈ ഒരു ആംഗിൾ ACB കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ദർഫോർ ആംഗിൾ ACB എന്ന് വെച്ചാൽ എന്താവും? 85-ൽ നിന്ന് അവിടെയുള്ള ഈ 30 ഡിഗ്രി കുറച്ചാൽ പോരെ. അപ്പൊ എന്ത് വരും? 55 എന്ന് വരും. ക്ലിയർ? അപ്പൊ ഇതെന്ത് വരും? അപ്പൊ ആ ഒരു ആംഗിൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞത് എത്രയാണ്? 55 ഡിഗ്രിയാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടെ കണ്ടുപിടിച്ചൂടെ? ഇനി ഇവിടെ എന്ത് കൊടുക്കാൻ പറ്റും നമുക്ക്? ആംഗിൾ ഈ സൈക്ലിക് ക്വാഡ്രിലാറ്ററിന്റെ, അതായത് ഓപ്പോസിറ്റ് ആംഗിൾ ഈക്വൽ ആണെന്നുള്ള കണ്ടീഷൻ ഇവിടെയും കൊടുത്തൂടെ? Angle B plus angle D തന്നെ കിട്ടണം. അപ്പൊ അടുത്ത കണ്ടീഷൻ കൊടുക്കുന്നു, angle B plus angle D കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് തന്നെ കിട്ടണം? 180 തന്നെ കിട്ടണം. കാരണം എന്താണ്? സെയിം റീസൺ കേട്ടോ. ABCD is a cyclic quadrilateral. ആ റീസണോട് എഴുതുക. ഓക്കെ, ഇവിടെ പറഞ്ഞ റീസൺ തന്നെ ABCD എന്ന് പറയുന്നത് എന്താണ്? സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. അപ്പോൾ അതവിടെ എഴുതുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇതിന്ന് നമുക്ക് ആംഗിൾ ഡി അല്ല അറിയാത്തത്. അപ്പോൾ ആംഗിൾ ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ 180-ൽ നിന്ന് ആംഗിൾ ബി കുറച്ചാൽ മതി. അല്ലെങ്കിൽ 180-ൽ നിന്ന് ആംഗിൾ ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ്? 30ഉം 45ഉം കൂടിയും കൂട്ടിയത്.
Okay, clear. അപ്പോൾ 180 എത്ര കുറച്ചാൽ മതി? 75 കുറച്ചാൽ മതി. അപ്പോൾ എന്ത് വരും? 105. അപ്പോൾ ഇതെന്ത് വരും? ടോട്ടൽ 105 ഡിഗ്രി വരും ആംഗിൾ ഡി. അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് ഏതാണ്? ADB അല്ലേ? ആംഗിൾ ADB എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എന്ത് വരും? 105-ൽ നിന്ന് അവിടെ ഓൾറെഡി ഒരു 50 ഉണ്ട്, അത് കുറച്ചാൽ പോരെ? ക്ലിയർ ഹേ? അപ്പൊ എന്ത് വരും? 55 എന്ന് വരും. അപ്പോൾ ബാക്കിയുള്ള ഈ ഒരു ആംഗിൾ എന്ത് വരും? ഇതെന്ത് വരും? 55. ഇപ്പൊ നമുക്ക് ക്വാഡ്രിലാറ്ററലിന്റെ എല്ലാ ആംഗിളും ആയി കഴിഞ്ഞു. ക്ലിയർ? ക്വാഡ്രിലാറ്ററലിന്റെ നാല് ആംഗിളും നമുക്ക് കിട്ടിക്കഴിഞ്ഞു അല്ലെ? ആംഗിൾ എ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ്? 50ഉം 45ഉം കൂടിയും കൂട്ടിയത്, അല്ലെങ്കിൽ 95 ഡിഗ്രി. ഇനി അതുപോലെ ആംഗിൾ ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആംഗിൾ ടോട്ടൽ എന്ത് വരും? 45ഉം 30ഉം കൂടിയും കൂട്ടിയത് 75 ഡിഗ്രി. ആംഗിൾ സി എന്ത് വരും? 30ഉം 55ഉം കൂട്ടിയത്, അപ്പം എന്ത് വരും? 85 ഡിഗ്രി. ആംഗിൾ ഡി എന്ത് വരും? 50ഉം 55ഉം കൂട്ടിയത്, അപ്പോൾ 105 വരും. ക്ലിയർ? ഡൗട്ടില്ലല്ലോ? അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമുള്ള ഫസ്റ്റത്തെ ആൻസർ. നാല് ആംഗിളും ആയി കഴിഞ്ഞു. ഇനി ഈ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഡയഗണൽസിന്റെ ഇടയിലുള്ള ആംഗിൾ അത് നമുക്ക് സുഖമായിട്ട് കണ്ടുപിടിച്ചുകൂടെ? അവിടെ പിന്നെ മൈൻഡ് നമ്മൾ സിമ്പിളായിട്ട് ട്രയാങ്കിളിന്റെ സം നോക്കിയാൽ മതി അല്ലെ? ഈ ഒരു ട്രയാങ്കിൾ കാണുന്നുണ്ടോ? അവിടുത്തെ ഒരു ഒ ഉണ്ടെങ്കിൽ ODC എന്ന് പറയുന്ന ട്രയാങ്കിൾ ഇതൊക്കെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടണം. ഇവിടെ 50ഉം 30ഉം 80ആയി. അപ്പോൾ ഇവിടെ ബാക്കി എത്ര ഉണ്ടാവും? ഇനി 100 ആണോ? അപ്പോൾ ഇനി സിമിലർലി നമുക്ക് ഇതെല്ലാം ഫില്ല് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഓരോരോ ട്രയാങ്കിളായിട്ട് നോക്കുക. ഇവിടെ 50ഉം 30ഉം ഉണ്ട്, 50ഉം 30ഉം ഉണ്ട്. അപ്പോൾ 80ആയി. ഇവിടെ ബാക്കി എന്ത് വരും? 100 തന്നെ വരും. 180ആയി. ഇനി ബാക്കിയുള്ളത് ഇവിടെ ഒരു 55ഉം 45ഉം ഉണ്ട്. അപ്പോൾ അതെന്തായി? 100ആയി. ബാക്കി എന്തുണ്ടാവും? ഇവിടെ ഒരു 80 ഉണ്ടാവും. അതുപോലെ ഇവിടെ 55ഉം 45ഉം 100ആയി. ബാക്കി എന്തുണ്ടാവും? 180-ലേക്ക് ഒരു 80 കൂടെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഡയഗണൽസിന്റെ ഇടയിലുള്ള ആംഗിളും വരിക. ക്ലിയർ ആണെന്നായിരുന്നു. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ബാക്കി ക്വസ്റ്റ്യൻസ് കവർ ചെയ്യുന്നതായിരിക്കും. Okay, thank you. Doubt.